സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ നിർത്തിവെച്ച കേരള സർവകലാശാല കലോത്സവം പൂർത്തിയാക്കും. ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. വിഷയം അന്വേഷിക്കാൻ പ്രത്യേക സമിതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകണം എന്നാണ് നിർദ്ദേശം. VA Girish നൽകും അതിന് വിശദാംശങ്ങൾ തിരുവനന്തപുരത്തു നിന്നും. ഗിരീഷ്, യൂണിവേഴ്സിറ്റി കലോത്സവം, കേരള യൂണിവേഴ്സിറ്റി കലോത്സവം അത് പൂർത്തിയാക്കുമെന്ന തീരുമാനം സിൻഡിക്കേറ്റ് എടുക്കുന്നു. അപ്പോൾ അതെങ്ങനെ എന്ന ചോദ്യമാണ് പിന്നീട്. യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള എന്നാൽ നഗരപരിധിക്ക് പുറത്തുള്ള മറ്റേതൊരു കോളേജിൽ ആ കലോത്സവം സംഘടിപ്പിക്കാമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നേരത്തെ ഉയർന്നു വന്നിരുന്നു. ആ രീതിയിൽ തന്നെയാണോ ഈ സിൻഡിക്കേറ്റ് യോഗത്തിലും ഉണ്ടായ ചർച്ചകളും തീരുമാനങ്ങളും?
പ്രജിൻ, കേരള സർവകലാശാല കലോത്സവം പൂർത്തീകരിക്കാനുള്ള പ്രധാനമായ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം എത്തിയിരിക്കുന്നു. കാരണം ഇത് സർവകലാശാല കലോത്സവം പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് സിൻഡിക്കേറ്റ് യോഗം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഇത് ഏത് കോളേജിൽ വെച്ച് നടത്തണം, നഗരത്തിന് പുറത്ത് വെച്ച് വേണോ എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം ഇതുവരെ ആയിട്ടില്ല. ഏതായാലും കലോത്സവം പൂർത്തീകരിക്കുക എന്നുള്ളതിന് തന്നെയാണ് ഇപ്പോൾ കേരള സർവകലാശാല പ്രാധാന്യം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് ഒരു സമിതിയെ രൂപീകരിക്കാനും ഇപ്പോൾ സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചിരിക്കുന്നു. ഡോക്ടർ ഗോപ് ചന്ദ്രൻ, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് G Muraleedharan, R Rajesh തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ഈ സമിതി ഒരാഴ്ചയ്ക്കുള്ളിൽ സിൻഡിക്കേറ്റിന് റിപ്പോർട്ട് നൽകും. ഇതിനുശേഷമായിരിക്കും നിലവിലുള്ള സർവകലാശാല യൂണിയന്റെ കാലാവധി 2 മാസവും കൂടി നീട്ടുന്ന കാര്യത്തിലുള്ള അന്തിമ തീരുമാനമെടുക്കുക. കഴിഞ്ഞ ദിവസം VC ഇത് സംബന്ധിച്ച് സർവകലാശാല യൂണിയനെ കാലാവധി നീട്ടി നൽകേണ്ടതില്ലെന്ന ഒരു തീരുമാനമെടുത്തിരുന്നു. എന്നാൽ സിൻഡിക്കേറ്റ് യോഗം ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ച ശേഷം അക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്ന നിലപാടിലേക്ക് കടക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ കലോത്സവം ഭാവിയിൽ പരിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട സമഗ്രമായൊരു പഠനം നടത്താനും സിൻഡിക്കേറ്റ് തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലും ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റ് അംഗങ്ങളും കലാസാഹിത്യ രംഗത്തെ പ്രമുഖരും ഈ സമിതിയിൽ അംഗങ്ങളായിരിക്കുമെന്നും സിൻഡിക്കേറ്റ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിർത്തിവെച്ച കേരള സർവകലാശാല കലോത്സവം പൂർത്തീകരിക്കാനുള്ള സിൻഡിക്കേറ്റിന്റെ തീരുമാനമാണ്. പ്രജിൻ.
ശരി, VA ഗിരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും സിൻഡിക്കേറ്റ് യോഗം തീരുമാനമെടുത്തിരിക്കുന്നു. എന്തായാലും നിർത്തിവെച്ച ആ കലോത്സവം, യൂണിവേഴ്സിറ്റി കലോത്സവം അത് പൂർത്തിയാക്കും. അത് എങ്ങനെ നടപ്പാക്കണം, എവിടെ, ഏത് കോളേജിൽ, ഏത് ക്യാമ്പസിൽ നടത്തണം എന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ പിന്നീടാണ് ഉണ്ടാവുക.